നമസ്കാരം, ഞാൻ ഡോക്ടർ ചിന്ത S, Government Medical College Kollam community medicine വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറാണ്. ഇന്ന് രാവിലെ മകൻ പത്രം എടുത്ത് വായിച്ച് രോഷാകുലനാവുന്നത് കണ്ട് അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് വാക്സിൻ, റേബീസിനെതിരെയുള്ള വാക്സിനെ കുറിച്ചിട്ടുള്ള വാർത്തയാണ് അവൻ വായിക്കുന്നതെന്ന് മനസ്സിലായി. അതിൻ്റെ ഒരു ഫലപ്രാപ്തിയെക്കുറിച്ചും അത് നമ്മൾ ആശുപത്രികളിൽ നൽകുന്ന രീതിയിൽ ഉള്ള സംശയത്തെക്കുറിച്ചുമൊക്കെയാണ് അതിൻ്റെ ധ്വനി, ആ പത്രവാർത്തയുടെ ധ്വനി. അപ്പോൾ ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് റേബീസ് വാക്സിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള ഒരു ശാസ്ത്രീയ പഠനം നടത്തി അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ഇപ്പോൾ അത് പബ്ലിക്കേഷനായിട്ട് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ മകന് അതിനെക്കുറിച്ചൊക്കെ അറിയാം. മാത്രമല്ല, ഇന്നലെ നമ്മൾ കൊല്ലം ജില്ലയ്ക്ക് വേണ്ടി റേബീസ് പ്രതിരോധ പ്രവർത്തനങ്ങൾ പങ്കെടുത്തപ്പോൾ പുള്ളി അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണമാണ് ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. വാക്സിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള സംശയത്തിന് ശരിക്കും ഒരു സ്ഥാനവും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ പല പല പഠനങ്ങളിലും അത് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഇതേ രീതി, അതായത് നമ്മുടെ ടെക്നിക്കുകൾക്ക് വല്ല കുഴപ്പമുണ്ടോ, ഇതിനെയൊക്കെ ഒരു അന്വേഷണം എന്ന രീതിയിൽ നടത്തിയ പഠനത്തിൻ്റെ റിസൾട്ടിൽ നമുക്ക് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 150-ലധികം സാമ്പിളുകൾ എടുത്താണ് നമ്മൾ വാക്സിൻ ലഭിച്ചവരുടെ പരിശോധിച്ചത്. അതും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ community medicine preventive clinic maintain ചെയ്തു പോകുന്ന രജിസ്റ്ററിൽ നിന്ന്, അതായത് ഇതിനു മുമ്പ് ചികിത്സ പേവിഷബാധയുടെ വാക്സിൻ എടുത്ത് മുറിവുകൾക്ക് ചികിത്സ തേടിയവരുടെ രജിസ്റ്റർ എടുത്ത് അതിൽ നിന്ന് സാമ്പിൾ എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പഠനം നടത്തിയത്. അതിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് 5 വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും വാക്സിൻ എടുത്തിട്ടുള്ള, അതായത് last dose of vaccine within 5 years, 5 വർഷത്തിനുള്ളിലാണ് vaccine എടുത്തിട്ടുള്ളതെങ്കിൽ അവരിൽ 100% ആളുകൾക്കും പ്രൊട്ടക്റ്റീവ് ആൻറ്റിബോഡി ടൈറ്റർ ഉണ്ട് എന്നാണ്. അതായത് protective antibody level 0.5 international unit per ml മതി നമുക്ക്. പക്ഷേ ഇവർക്കെല്ലാം തന്നെയും 3 ഇൻ്റർനാഷണൽ യൂണിറ്റിന് മുകളിലേക്കാണ്, അതിൻ്റെ മീൻ ആവറേജ് തന്നെ 3 ഇൻ്റർനാഷണൽ യൂണിറ്റ് പെർ ml അധികമാണ്. മാത്രമല്ല, ഇത് 5 വർഷത്തിലകത്തുള്ളവർക്ക് 100% എല്ലാവർക്കും പ്രൊട്ടക്റ്റീവ് ടൈറ്റർ ഉണ്ട്. അതുകൂടാതെ ഈ 10-20 വർഷം മുമ്പെടുത്ത്, 15 വർഷം മുമ്പെടുത്ത്, 10 വർഷം മുമ്പെടുത്ത് എല്ലാവരും നമ്മുടെ സ്റ്റഡി സാമ്പിളിലുണ്ട്. ഇവരുടെ മുഴുവനായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പോലും 93% ആളുകൾക്കും പ്രൊട്ടക്റ്റീവ് ടൈറ്റർ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് തന്നെ ചിലരൊക്കെ ഇടയ്ക്ക് വെച്ച് ഡോസ് നിർത്തിയവരുണ്ട്, 3 ഡോസ് എടുത്ത് നിർത്തിയവർ, അവർക്കുമൊക്കെ ടൈറ്റർ പ്രൊട്ടക്റ്റീവ് ലെവൽ അറ്റൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻപുള്ള പഠനങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെ ഇവിടെ ഈ വാക്സിൻ അതിൻ്റെ പ്രവർത്തനത്തിന് സംശയമില്ലാത്ത വിധത്തിൽ തന്നെ ആൻറ്റിബോഡി ടൈറ്റർ ഉണ്ട്. അപ്പോൾ നമ്മുടെ വാക്സിൻ ലാബിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന കണക്കല്ല, നമ്മൾ ചെയ്യുന്ന ടെക്നീക്കിൻ്റെയാണ് കുഴപ്പം എന്നൊക്കെ പത്രവാർത്തകൾ കാണുമ്പോൾ ഇവിടെ കേരളത്തിലെ ഗവൺമെൻറ്, അത് തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ലയിലെ ഗവൺമെൻറ് ആശുപത്രികൾ PHCയിലടക്കം വാക്സിൻ എടുത്ത് പിന്നീട് സീറത്തിനൊക്കെ നമ്മുടെ ആശുപത്രിയിൽ വന്നവരുടെയാണ് ഈ രജിസ്റ്റർ. അപ്പോൾ നമ്മുടെ PHCകളിൽ, നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളിൽ പത്രത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പോലെ ജനറേറ്റർ ഇല്ലാത്ത ആശുപത്രിയിൽ നിന്നൊക്കെ വാക്സിൻ എടുത്തവരുടെ സാമ്പിളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അവർക്ക് 5 വർഷം ശേഷവുമൊക്കെ പൂർണ്ണമായും ടൈറ്റർ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായ പ്രത്യേക സാഹചര്യത്തിൽ വാക്സിൻ അല്ല പ്രശ്നം, അതിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ ശാസ്ത്രീയ വശം പല തവണ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് മുറിവ് ആഴത്തിലാകുമ്പോൾ വൈറസ് നേരിട്ട് ഞരമ്പിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് വളരെ വിരളമായിട്ടേ ഉണ്ടാവുകയുള്ളൂ. എല്ലാ മുറിവുകൾക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. വളരെ ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങൾ അത്തരത്തിൽ മുറിവിലേക്ക് നേരിട്ട് വൈറസ് പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഉള്ള ഒരു നമ്മൾ ചികിത്സ എടുത്തിട്ട് പോലും നമുക്ക് രോഗം പ്രതിരോധിക്കാതെ വരുന്ന അപൂർവ സാഹചര്യമാണ് എന്ന് നമ്മൾ പലതവണ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ വാക്സിൻ അല്ല, ഇവിടെ മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ 2022-ൽ ഇത്തരത്തിൽ 22-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോഴായിരുന്നു നമ്മൾ അന്നും വാക്സിനെതിരെ ഒരു മുറവിളി ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ പഠനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിനിലെ ഡോക്ടർമാർ ചേർന്ന്, കൂടാതെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആനിമൽ ഡിസീസിലെ ശാസ്ത്രജ്ഞരുടെ കൂടെ ചേർന്നാണ് നമ്മൾ ഈ പഠനം നടത്തിയത്. അപ്പോൾ 22-ന് തുടങ്ങിയ പഠനം 23-ലാണ് കൂടുതലും നമ്മൾ സാമ്പിൾ കളക്ഷനൊക്കെ നടത്തിയത്. 24-ഓടുകൂടി റിപ്പോർട്ടായി ഇപ്പോൾ പബ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ടിൽ നമ്മൾ അന്നുണ്ടായ സംശയമെല്ലാം തീർത്തുകൊണ്ട് വളരെ ഫലപ്രദമാണ് വാക്സിൻ, അതും പലതരം വാക്സിനുകൾ പല ബ്രാൻഡുകൾ പല ആശുപത്രികളിൽ നിന്നെടുത്തത്, ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നെടുത്ത്, പല പല PHCകളിൽ നിന്നെടുത്തത്, താലൂക്ക് ആശുപത്രിയിൽ നിന്നെടുത്തത്, ഇവരെല്ലാം നമ്മുടെ സാമ്പിളിലുള്ളവരാണ്. അവർക്കെല്ലാം പൂർണ്ണമായും പ്രൊട്ടക്റ്റഡാണ്. അപ്പോൾ വാക്സിൻ്റെ ഒരു പ്രശ്നമാണ് ഇത് എന്നിപ്പോൾ ഹൈലൈറ്റ് ചെയ്യാതെ ഇതിൻ്റെ മറ്റ് ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് ജനങ്ങൾ അറിയുക എന്നുള്ളതാണ് പ്രധാനം. മാത്രവുമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഞങ്ങൾ റേബീസ് പ്രിവെൻഷൻ ക്ലിനിക്ക് നടത്തുന്നവരാണ് കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗക്കാർ. അപ്പോൾ എത്രയോ വർഷങ്ങളായി നമ്മൾ മൃഗത്തിൻ്റെ കടിയേറ്റ് വരുന്നവർക്ക് വാക്സിൻ നൽകുന്നു. അപ്പോൾ അവിടെ ആ ഒരാഴ്ച തന്നെ റേബീസ് ആണ് കൺഫേം ചെയ്ത്, അതായത് മൃഗത്തിൻ്റെ സാമ്പിൾ അയച്ചിട്ടപ്പോഴോ അത് പേപ്പട്ടി ആയിരുന്നു എന്ന് തന്നെ കൺഫേം ചെയ്ത ആഴത്തിലുള്ള മുറിവുകളേറ്റ ഇഷ്ടം പോലെ കേസുകൾ, അതായത് പേപ്പട്ടി തന്നെ കടിച്ച മുറിവുകൾ, ആഴത്തിലുള്ള മുറിവുകൾ ആഴ്ചതോറും നമ്മൾ ഓരോ മെഡിക്കൽ കോളേജിലും ഓരോ ജനറൽ ആശുപത്രികളിലും നമ്മൾ വാക്സിനും സീറവും ഒക്കെ നൽകി വരികയാണ്. അപ്പോൾ ആയിരക്കണക്കിന് കേസുകളെ നമ്മൾ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഒന്നോ രണ്ടോ കേസുകൾ, അത് എപ്പോഴും ശാസ്ത്രത്തിലുള്ളതാണ്, 100% ഒന്നും. കാരണം ചിലപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ റിസ്ക് കൂടും. ആ ഒരു സാഹചര്യം എടുത്തു കാണിച്ചുകൊണ്ട് ഇത്രയും ജീവൻ രക്ഷിക്കുന്ന 100% മാരകമായ ഈ രോഗത്തിനെതിരെ ഏറ്റവും ഫലപ്രദമായ വാക്സിനെതിരെ പ്രചരണം നടത്തുന്നത് വളരെ അപകടകരമായൊരു സാഹചര്യമാണ് ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. നന്ദി.